അതേപോലെ അങ്ങാടിയിലൂടെ കടന്നു വരികയാണ് ഒരു സ്വഹാബി. അങ്ങനെ വരുമ്പോഴാ ഒരു പെണ്ണിനെ കണ്ടുപോയതാണ്. വരുന്ന വഴിയിൽ ഒരു പെണ്ണിനെ കണ്ടുപോയതാണ്. അങ്ങനെ വന്നിട്ട് പള്ളിയിൽ കയറി. അപ്പോഴേക്കും ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക ചരിത്രത്തിലെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയദ്ഖുലു അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ആളുകൾ എന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയോ? വഅലൈഹി അസറു സിന, വ്യഭിചാരത്തിന്റെ അടയാളങ്ങൾ കണ്ണിലുണ്ട്, വ്യഭിചാരത്തിന്റെ അടയാളങ്ങളുമായി അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയോ? ഇതാരെങ്കിലും വാട്സപ്പിൽ അയച്ചു കൊടുത്തതാണോ? അല്ല. ഫോൺ വിളിച്ച് പറഞ്ഞു തന്നതാണോ? അല്ല. പക്ഷേ അവർക്കത് കണ്ടു, അവർക്കത് മനസ്സിലായി. അപ്പോഴേക്കും സ്വഹാബി ചോദിച്ചു, അവഹയും ബഅദ റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ശേഷം വഹി ഇറങ്ങിയോ എന്ന് സഹാബി ചോദിച്ചു. നബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷവും വഹി ഇറങ്ങുന്നുണ്ടോ? പറഞ്ഞു, വഹിയല്ല, ഇത് മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളുടെ നോട്ടമാണ്. ആ നോട്ടം കൊണ്ട് അവർക്ക് പലതും കാണാൻ സാധിക്കും. എക്സ്റേയുടെ ആവശ്യമില്ലാതെ ഹൃദയത്തിന്റെ അകത്ത് നോക്കി സംസാരിച്ച ആളുകളാണവർ. അപ്പോ നമ്മുടെ ഈ കാലത്ത് ഈ ആധുനിക സംവിധാനങ്ങളും സാമഗ്രികളും അവരുപയോഗിക്കുമോ എന്ന ഒരു വിഷയം നമ്മൾക്ക് ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. 1400 വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ ഇതിനേക്കാളും നല്ല രീതിയിൽ അള്ളാഹുവിന്റെ ടെക്നോളജിയും അള്ളാഹുവിന്റെ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചവരാണ് അള്ളാഹുവിന്റെ ഹബീബും സഹാബാക്കളും. പക്ഷേ നമ്മോട് അള്ളാഹുവിന്റെ ഹബീബ് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിലൂടെ, അതേപോലെ പരിശുദ്ധ ഹദീസിലൂടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പല ഹദീസും പല ഖുർആനിന്റെ ആയത്തും ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ച, നമ്മളൊക്കെ പേടിക്കേണ്ട, നമ്മളൊക്കെ ഭയക്കേണ്ട ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു തന്നത്. യുംസഹു ഖൗമും മിൻ ഉമ്മത്തി. ഇത് കഴിയുന്ന എത്ര ഓപ്പൺ ആയിക്കോട്ടെ ഈ സാധനം. എനിക്ക് എന്തെന്ന് വെച്ചാല് കുറെ സൗണ്ട് എടുത്താല് പിന്നെ നാളെ മുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും നിങ്ങൾ മാക്സിമം ഇത് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം എന്റെ ശബ്ദത്തിന്റെ പ്രശ്നമാണ്, നിങ്ങളെ കുഴപ്പമില്ല എന്ന് ഞാൻ സൂചിപ്പിക്കാൻ. നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, യുംസഹു ഖൗമും മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിൽപ്പെട്ട ചില ആളുകൾ അല്ലാഹു തആല കോലം മറിക്കാനുണ്ട്. ഫീ ആഖിരി സമാൻ, ലോകം അവസാനിക്കാനിരിക്കുമ്പോൾ അല്ലാഹു തആല എന്റെ സമൂഹത്തിലെ ചില ആളുകളുടെ കോലം മറിക്കാനുണ്ട്. എന്തായിട്ട്? ഖിറദതൻ വഖനാസീർ, പന്നികളും കുരങ്ങുകളുമായി കോലം മറിക്കുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പന്നികളും കുരങ്ങുകളുമായി അല്ലാഹു മുസ്ലിം സമൂഹത്തിലെ ചില ആളുകളുടെ കോലം മറിക്കും. ഒരുപക്ഷേ ആ കോലം മറിക്കൽ അത് ഒറിജിനൽ ഷേപ്പ് തന്നെ മറിച്ചേക്കാം. ഈ ഒരു മനുഷ്യന്റെ കോലത്തിൽ നിന്ന് പന്നിയുടെ കോലം, അതേ ഷേപ്പ്, അതേ ബോഡി അങ്ങനെ മാറ്റിയേക്കാം. ഒരുപക്ഷേ പന്നിയുടെ സ്വഭാവം, കുരങ്ങിന്റെ സ്വഭാവം, അങ്ങനെ ആ ഒരു സ്വഭാവം നൽകി അള്ളാഹു മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. ഹബീബിന്റെ വാക്കാണിത്. സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, മുത്തുനബിയേ, പൊന്നു നബിയേ, വയഷ്ഹദൂന അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഒരു ലാഹില്ല, ഒരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ കോലമാണോ മറിക്കുമെന്ന് പറഞ്ഞത്? വയസൂമൂൻ, നോമ്പ് പിടിക്കുന്ന ആളുകളുടെ കോലമാണോ ഈ മറിക്കുമെന്ന് പറഞ്ഞത് എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് സ്വഹാബാക്കൾ ചോദിച്ചു. അല്ലേ? നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന, അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലുന്ന ആളുകളുടെ കോലമാണോ മറിക്കാൻ പോകുന്നത് നബിയേ? നബി തങ്ങൾ പറഞ്ഞു, നഅം, അതെ. സ്വഹാബാക്കൾ ചോദിച്ചു, ഫമാ ബാലുഹും യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? എന്ത് കുഴപ്പമാണ് അവർ ചെയ്തത്? അവരുടെ ഫോൾട്ട് എന്താണ്? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, യത്തഖിദൂനൽ മആസിഫ് യത്തഖിദൂനൽ മആസിഫ വൽ ഖൈനാത്ത്, മ്യൂസിക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളായി എന്റെ സമൂഹത്തിലെ ആളുകൾ മാറിപ്പോയാൽ അവരെ ഞാൻ കുരങ്ങുകളും പന്നികളുമായി കോലം മറിക്കുമെന്ന്. മ്യൂസിക് ഉപയോഗിക്കുക. മുസ്ലിം സമൂഹത്തിന് അള്ളാഹു നല്ലൊരു മ്യൂസിക് നൽകി, അത് പരിശുദ്ധ ഖുർആനാണ്. നേരത്തെ ആ ചെറിയ കുട്ടി ഓതി, അള്ളാഹു ആ കുട്ടിക്ക് നല്ലൊരു ഭാവി നൽകട്ടെ. എത്രയും പെട്ടെന്ന് ബൈഹാർട്ട് ചെയ്യാനും നല്ലൊരു ഹാഫിളത്തായി മാറാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാളെ ആ മാതാപിതാക്കൾക്ക് ഈ കുട്ടി കാരണം നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾക്കൊരു മ്യൂസിക് നൽകി, അത് ഖുർആനാണ്. ഖുർആനാണതൊരു മ്യൂസിക്കാണ്, അല്ലേ?